വഴിയോര കച്ചവടത്തിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന കട്ടപ്പന നഗരസഭയുടെ ഉറപ്പ് പാഴായി. നഗരത്തിൽ അങ്ങോളം ഇങ്ങോളം നിരോധിത പ്ലാസ്റ്റിക് കവറുകൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് വഴിയോര കച്ചവടം തകൃതിയാകുന്നു. കച്ചവടം തടഞ്ഞുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതി രംഗത്ത് വന്നു. നഗരസഭ നടപടി സ്വീകരിക്കാത്ത പക്ഷം നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഇനി പരിശോധന നടത്താൻ അനുവദിക്കില്ലെന്നും വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ അറിയിച്ചു.
കട്ടപ്പന നഗരത്തിലെ വഴിയോര കച്ചവടം മുൻപ് വ്യാപകമായതോടെ കച്ചവടക്കാർ ശക്തമായ പ്രതിഷേധവുമായി നിരവധി തവണ രംഗത്ത് വന്നിരുന്നു. അന്നെല്ലാം കച്ചവടത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും കർശനമാക്കുമെന്നാണ് നഗരസഭ നൽകിയ വിശദീകരണം. എന്നാൽ ആ വാക്കുകളെല്ലാം പാഴാകുന്ന കാഴ്ചയാണ് നഗരത്തിൽ കാണാൻ സാധിക്കുന്നത്. പകൽ സമയങ്ങളിലും രാത്രി സമയങ്ങളിലും വഴിയോര കച്ചവടം തകൃതിയാവുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും അടക്കമുള്ളവരാണ് ലോറിയിൽ പച്ചക്കറി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ വിൽക്കുന്നതിനായി കട്ടപ്പന നഗരത്തിലെത്തുന്നത്. ഇതോടെ വ്യാപാരം തടഞ്ഞുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതി രംഗത്ത് വന്നു. വ്യാപാരദ്രോഹ നടപടികൾ മാത്രമാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്ന് വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ കുറ്റപ്പെടുത്തി. എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് വ്യാപാരം നടത്തുന്നവർക്ക് വഴിയോര കച്ചവടവും നഗരസഭയുടെ ഇരട്ട നീതിയും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. പല ഘട്ടങ്ങളിലും വഴിയോര കച്ചവടം നഗരസഭാധികൃതരെ അറിയിച്ചിട്ടും നടപടികൾ ഉണ്ടായിട്ടില്ല. സ്ഥിതി തുടർന്നാൽ വ്യാപാര സമൂഹം ഒന്നാകെ നിയമങ്ങൾ തെറ്റിക്കുകയും വഴിയോര കച്ചവടക്കാരെ പോലെ തന്നെ നിയമങ്ങൾ കാറ്റിൽ പറത്തി വ്യാപാരം നടത്തുകയും ചെയ്യുമെന്നും സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
കട്ടപ്പന നഗരസഭാ പരിധിയിൽ ഇപ്പോൾ ടൗണിൽ വഴിയോരങ്ങൾ കൈയടക്കിക്കൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വഴിയോര കച്ചവടക്കാർ, ഈ വഴിയോര കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് വ്യാപാരി വ്യവസായി സമിതി നിരന്തരം നിവേദനങ്ങൾ കൊടുക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ കട്ടപ്പന നഗരസഭ വ്യാപാരി വ്യവസായി സമിതിക്ക് ഒരു ഉറപ്പ് തന്നതും രേഖാമൂലം കത്ത് തന്നതും കട്ടപ്പനയിലെ വഴിയോര കച്ചവടങ്ങൾ പരിപൂർണമായി നിരോധിച്ചിരുന്നു എന്നാണ്. എന്നാൽ അതിന്റെ അടിസ്ഥാനത്തിൽ യാതൊരുവിധ ബോർഡുകൾ സ്ഥാപിക്കുകയോ യാതൊരുവിധ അറിയിപ്പുകൾ കൊടുക്കുകയോ ചെയ്യാനായിട്ട് നഗരസഭ തയ്യാറായിട്ടില്ല. ഇവിടെ വ്യവസ്ഥാപിത മാർഗങ്ങളിൽ കൂടെ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളെ ഉപദ്രവിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് കട്ടപ്പന നഗരസഭ സ്വീകരിച്ചു പോരുന്നത്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ ഒരു 15 ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ ഈ മാർക്കറ്റിലെ വ്യാപാരികൾ കുറച്ച് സാധനങ്ങൾ പ്രദർശിപ്പിച്ചു വെച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ കട്ടപ്പന നഗരസഭയുടെ ഉദ്യോഗസ്ഥരും വണ്ടിയടക്കം വന്നിട്ട് ഇവിടെ ഇരുന്ന സാധനങ്ങൾ മുഴുവൻ വലിച്ചു കയറ്റിക്കൊണ്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. വ്യാപാരി വ്യവസായി സമിതി അതിനെ ശക്തമായിട്ട് എതിർത്തു. അതിന്റെ ഫലമായിട്ട് ആ സാധനങ്ങൾ തിരികെ കൊടുക്കുകയും അങ്ങനെ പിരിഞ്ഞു പോവുകയുണ്ടായി. അപ്പൊ അതുപോലെ ഓരോ കാര്യങ്ങളിലും നഗരസഭയുടെ ധിക്കാരപരമായിട്ടുള്ള നിലപാട് വ്യാപാരികളെ ചൂഷണം ചെയ്യുകയും വ്യാപാരികൾക്ക് ദോഷകരമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകുകയും ചെയ്തു.
ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കട്ടപ്പന പൊതുമാർക്കറ്റിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വിൽപ്പനയ്ക്കുള്ള വസ്തുക്കൾ ഡിസ്പ്ലേ ചെയ്തതിന് നഗരസഭ നടപടിയുമായി രംഗത്ത് വന്നത്. ഇതേ സാഹചര്യത്തിലാണ് വഴിയോര കച്ചവടം മറുഭാഗത്ത് തകൃതിയായി നടക്കുന്നത്. വഴിയോര കച്ചവടത്തിനെതിരെ ബോർഡ് സ്ഥാപിക്കുകയോ അറിയിപ്പ് നൽകുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. നഗരസഭയുടെ വ്യാപാരിദ്രോഹ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. കട്ടപ്പന ഇടുക്കി കവല, വെള്ളയാങ്കുടി റോഡ്, ബിവറേജസ് റോഡ് എന്നിവിടങ്ങളിലായിട്ടാണ് വഴിയോര കച്ചവടം തകൃതിയായി നടക്കുന്നത്. അതോടൊപ്പം കട്ടപ്പന കുന്നളംപാറ മാർക്കറ്റ് റോഡിൽ അതിഥി തൊഴിലാളികളുടെ വഴിയോര കച്ചവടവും വർദ്ധിച്ചു വരികയാണ്. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളടക്കമാണ് ഓരോ വഴിയോര കച്ചവട ഇടങ്ങളിലുമുള്ളത്. അതോടൊപ്പം ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും നടക്കുന്നുണ്ടെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. News bureau, Kattappana.